Hi dears, welcome back to my channel. കാവ്യശ്രുതിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് റവ ലഡുവാണ്. അതിന് ഒരു ആറ് ഏലക്കായ, ഒരു ഗ്ലാസ് പഞ്ചസാര മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കുക. ഒരു ഗ്ലാസ് റവ നന്നായി വറുത്തെടുക്കാം. ഫുള്ളെടുത്തോളൂ. ഒരളവിട മധുരം ഇത്തിരി കുറയ്ക്കാനാണ്, അധികം ചേർക്കാതിരി കുറവ് വരാനാണ്. നെയ്യ് ഒഴിക്കാം. മിൽമയുടെ നെയ്യ് കുറച്ച് ഇടാം. നെയ്യൊന്ന് ഉരുക്കിയെടുക്കാം. ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം. ഈ അണ്ടിപ്പരിപ്പ് വറുത്തത് മാറ്റി വയ്ക്കാം. റവ ഒരു ഗ്ലാസ് ഇതിലേക്ക് വറുക്കാം, ഇടാം. ഇതിലേക്ക് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് ഇട്ട് ഒന്ന് ഒരു നുള്ളുപ്പ് ചേർക്കാം. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് നുള്ളുപ്പ്. ഈ പഞ്ചസാര ഇതിലേക്കൊന്ന് കുറഞ്ഞിട്ടാം. ഇനി ഇതിൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. പൊടി ഇതിലേക്കിടാം, പൊടിച്ചത്.
അതിലേക്ക് സ്റ്റൗ കത്തിക്കാം. കുറച്ച് പാലൊഴിച്ചിട്ട് ഉരുള പിടിക്കാം. കയ്യിൽ നെയ്മയം പുരട്ടി ഉരുള പിടിക്കാം. ചൂടാറുന്നതിനേക്കാട്ടും മുന്നേ ഉരുള പിടിക്കാം. ഇതേപോലെ ഓരോ ഉരുള ആക്കിയിട്ട് വയ്ക്കാം. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you.